നൂറാം വയസ്സിലും പ്രായത്തെ തോൽപ്പിച്ച് ഗാനാലാപനത്തിലൂടെ നിർവൃതി നേടുകയാണ് തൃശൂർ അരിമ്പൂർ സ്വദേശിനി പത്മിനി അമ്മ. എഴുന്നേറ്റ് നടക്കാൻ പരസഹായം വേണ്ട ഇവർക്ക് പാട്ട് എന്ന് കേട്ടാൽ എഴുന്നേറ്റിരിക്കണം, പാടണം. ഓർമ്മശക്തി ക്ഷയിച്ചു തുടങ്ങിയെങ്കിലും മനസ്സിൽ പാടിപ്പതിഞ്ഞ പാട്ടുകൾ പാടി പത്മിനിയമ്മ തന്റെ നല്ല നാളുകളിലേക്ക് സഞ്ചരിക്കുകയാണ്.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ അനിമീതെ കൊണ്ടു നടക്കുന്ന മലയാളി പെണ്ണാണ് നീ, ഒരു മലയാളി പെണ്ണാണ് നീ.
പത്മിനി അമ്മയ്ക്ക് വയസ്സ് 100 ആണ്. പ്രായത്തിന്റെ അവശതകൾ മൂലം പരസഹായത്തോടെ വീൽചെയറിലാണ് വീടിനകത്ത് സഞ്ചാരം. അരിമ്പൂർ ഹൈസ്കൂളിന് പുറകുവശത്ത് ചക്കും കുമരത്ത് പരേതനായ കൃഷ്ണൻകുട്ടി നായരുടെ ഭാര്യയാണ് പത്മിനി. ഓർമ്മക്കുറവുണ്ടെങ്കിലും കേട്ടുശീലിച്ച ആദ്യകാല സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഇപ്പോഴും പത്മിനി അമ്മയ്ക്ക് ഹൃദ്യമാണ്. അവശതകൾ മറന്ന് പാട്ടുകൾ പലതും പത്മിനിയമ്മ പാടും. ഇവരുടെ പാട്ടു കേൾക്കാൻ ഇപ്പോഴും പലരും വീട്ടിലെത്തും. ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിലും ഈ 100-ാം വയസ്സിലും പത്മിനിയമ്മ പാട്ടുപാടാൻ റെഡിയാണ്.
എനിക്ക് പാട്ട് പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കല്യാണം കഴിയുന്നവരെ പാട്ട് സ്കൂളിൽ പാടാറുണ്ട്. കല്യാണം കഴിഞ്ഞ് പോന്ന പിന്നെ പാട്ടങ്ങനെ പാടാറില്ല. എന്നാലും വീട്ടിൽ വന്നപ്പോൾ കുട്ടികൾക്കൊക്കെ മോഹം പാട്ട്, കയ്യോട്ടിക്കളി ഒക്കെ ഇഷ്ടമായിരുന്നു എനിക്ക്. ഇവിടെ വന്നിട്ട് കുട്ടികളെ കയ്യോട്ടിക്കളി പഠിപ്പിച്ചു. അമ്പലത്തിൽ രാമായണം വായിക്കാൻ പോവാറുണ്ട്.
പ്രായത്തിന്റെ അവശതകൾ മറന്നാണ് ഗാനാലാപനം. പാട്ടുകൾ പാടാൻ പിന്തുണ നൽകുന്നത് മക്കളും.
ആനന്ദലങ്കര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടരുതേ.
പ്രായാധിക്യം മൂലമുള്ള അവശതകളെ മറികടന്ന ഇന്നും ചുറുചുറുക്കോടെ ഇരിക്കാൻ പത്മിനിയമ്മയ്ക്ക് പ്രേരണ നൽകുന്നതും ഈ സംഗീതമാണ്. Kerala Vision News, Thrissur.